ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കണത് ഒരു എള്ളുപൊടിയാണ് കേട്ടോ. എള്ളുപൊടി എന്ന് പറയുമ്പോൾ അതായത് ദോശയുടെയും ഇഡലിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റണ ഒരു അടിപൊളി എള്ളുപൊടി. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ ചില തമിഴ്നാട് റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ, തമിഴ്നാട്ടിലൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞാൻ മധുരയിൽ പോയപ്പോൾ കഴിച്ചതായിട്ട് എനിക്ക് ഓർക്കുന്നുണ്ട്. മധുര മീനാക്ഷി ക്ഷേത്രമില്ലേ, അതിൻ്റെയൊക്കെ അടുത്തായിട്ടൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചതായിട്ട് ഓർമ്മയുണ്ട്. ഒരു ബ്ലാക്ക് കളറിലുള്ള idly podi, അതിൻ്റെ കൂടെ ഒരു കോമ്പിനേഷനായിട്ട് നെയ്യും അല്ലെങ്കിൽ നല്ലെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ദോശയും ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ കഴിക്കാവുന്ന ഒരു അടിപൊളി എള്ളുപൊടിയാണ്. അപ്പൊ എള്ളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, എന്താ പറയുക, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെയിലി നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതുള്ളൂ. വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ലതാണ്, അയൺ റിച്ച് ആണ്, ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു എള്ളുപൊടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള തിരുനെൽവേലി സ്റ്റൈലിൽ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പൊ കറുത്ത എള്ളുപൊടിയുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കറുത്ത എള്ള് കേട്ടോ. എള്ളെടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി എള്ളെടുക്കുക. ഒരു കപ്പ് അളവിൽ എള്ളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 250 ml ഒരു കപ്പ് കേട്ടോ. അത് ചൂടായിട്ടുള്ളൊരു പാനിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം, ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു തിരുനെൽവേലി എള്ളുപൊടി ഉണ്ടല്ലോ, ഇത് പല രീതിയിൽ പലരും തയ്യാറാക്കാറുണ്ട്. എള്ള് മാത്രം ചേർത്തിട്ട് തയ്യാറാക്കാറുണ്ട്. അപ്പോൾ എള്ള് മാത്രം ചേർത്തിട്ട് തയ്യാറാക്കുമ്പോൾ അതായത് അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എള്ള് റോസ്റ്റ് ചെയ്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കണ സമയത്തെ ഈ എള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ നന്നായിട്ട് റിലീസാവും. അപ്പോൾ അത് ഇങ്ങനെ ഒരു പൗഡർ ഫോമിൽ നമുക്ക് കിട്ടില്ല, കട്ട കട്ട പോലൊക്കെ എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പൗഡർ ഫോമിൽ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുന്നുണ്ട്. പലരും പല രീതിയിലാണ് ഉണ്ടാക്കിയത്, ഇപ്പം എൻ്റെ വെർഷൻ എന്നുള്ളൂ കേട്ടോ.
കറുത്ത എള്ള്, കറുത്ത പാത്രം, കറുത്ത തവി, കറുത്ത ചേച്ചി, കറുത്ത ഉടുപ്പ്.
ഈ എള്ള് റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് നന്നായിട്ട് പൊട്ടി വരും കേട്ടോ. ഒരുപാടിട്ട് റോസ്റ്റ് ചെയ്യണ്ട, കാരണം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ടേസ്റ്റ് കാര്യങ്ങളെല്ലാം തന്നെ പോകും കേട്ടോ. ഇത് മതി, എള്ള് നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം, തണുത്ത് വരട്ടെ. ഇനി സെയിം പാനിലേക്ക് ഞാൻ ഉഴുന്നാണ് ചേർക്കണത്. ഇത് മുഴുവനോട് കൂടിയിട്ടുള്ള ഉഴുന്നാണ് കേട്ടോ. ഇത് അരക്കപ്പളവിൽ. ഇത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ആയിട്ട് വരട്ടെ. ഈ ഉഴുന്നിൻ്റെ കളറ് മാറി നല്ലൊരു മണം വരും ഉഴുന്ന് റോസ്റ്റ് ആയിട്ട് വരുമ്പോൾ. ഇപ്പോൾ കണ്ടോ, ഉഴുന്ന് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് മതി. ഇത് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പ്ലേറ്റിലേക്കാട്ടോ ഇട്ട് കൊടുക്കണത്, എള്ളിട്ട പ്ലേറ്റിലേക്കല്ല. പിന്നെ ഇതിലേക്ക് ഞാൻ കടലപ്പരിപ്പാണ് ചേർക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഉഴുന്ന് മാത്രമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എല്ലാം ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഈ കടലപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളകാണ് കേട്ടോ. മുഴുവനോട് കൂടിയുള്ള കുരുമുളക് ഞാനൊരു 1/4 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർക്കുന്നത്.
ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ ഇത് വെളുത്തുള്ളിയാണ്, ഒരു 15ഓളം വലിയ വെളുത്തുള്ളി കേട്ടോ. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് റോസ്റ്റ് ആയിട്ട് വരട്ടെ കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വാളംപുളി അല്ലെങ്കിൽ കോൽപ്പുളി ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ നാരോ തൊലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിക്കളയാം. പുളിയും ഇതിൻ്റെ കൂടെ കിടന്ന് നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് തന്നെ വരും. ഇപ്പം കണ്ടേ, കറിവേപ്പിലൊക്കെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. പുളിയും ആവശ്യത്തിന് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഉഴുന്നിട്ട ഈ ഒരു പ്ലേറ്റിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉണക്കമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. എരിവിനനുസരിച്ച് ചേർക്കാം. നമ്മൾ കുരുമുളക് ചേർത്തിരുന്നു, അപ്പോൾ ഞാൻ ഒരുപാട് ചേർക്കുന്നില്ല. ഇതിപ്പോൾ അത്യാവശ്യത്തിനുള്ളൊരു എരിവുണ്ടാകും. ഇതിപ്പോൾ ഒരു മീഡിയം എരിവുണ്ടാവുള്ളൂ. നിങ്ങൾക്ക് നല്ല സ്പൈസി ആവണമെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ എണ്ണം കൂട്ടാട്ടോ. ഇവിടെ കുട്ടികളൊക്കെ കഴിക്കണ കാരണം ഞാൻ ഇത്രയാണ് ചേർക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരട്ടെ. ഇപ്പോൾ ഇതേ കണ്ടോ, ഈ ഒരു മുളക് നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതിയേ. ഇത് നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. തണുക്കട്ടോട്ടിരുന്ന. ഇനി ഈ സെയിം പാനിലേക്ക് ഞാനിവിടെ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. ഈ പാൻ ഞാൻ ഓഫ് ചെയ്യാം കേട്ടോ. പാനിന് അത്യാവശ്യം നല്ല ചൂടുണ്ട്. പിന്നെ ഇതിലേക്ക് കായത്തിൻ്റെ പൊടിയാണ് ചേർക്കണത്. ഒരു 1.5 ടീസ്പൂണോളം അളവിൽ ഞാൻ കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. കായത്തിൻ്റെ ഒരു ഫ്ലേവർ ഇതിൽ നന്നായിട്ട് തന്നെ വരുമല്ലോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഉപ്പുണ്ട് കേട്ടോ. ഇതിലേക്ക് മൊത്തത്തിൽ ആവശ്യത്തിനുള്ളൊരു ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പാനിന് ചൂടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് റോസ്റ്റായിട്ടും വന്നിട്ടുണ്ട്. ഇത് മതി. ഈ പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. എള്ള് നമ്മൾ സെപ്പറേറ്റ് തന്നെ വെച്ചിരിക്കുന്നത്. എല്ലാം നല്ലപോലെ ഒന്ന് തണുത്ത് വരട്ടെ. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊരു ഉണങ്ങിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നനവുള്ളതാണെങ്കിൽ നന്നായിട്ട് തുടച്ചെടുക്കുക. ആദ്യം ഇതെല്ലാം കൂടെ ചേർക്കുക. എള്ള് അവസാനം ചേർത്താൽ മതിയേ. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ വറുത്തെടുത്തില്ലേ. അപ്പോൾ ഈ മുളകിൻ്റെ തണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാം. അതിനുശേഷം ഇതൊന്ന് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോഴേ ചെറിയ തരികളോട് കൂടി പൊടിച്ചെടുക്കുന്നതായിരിക്കും നന്നായിട്ട് വരിക. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിക്കണ്ട കേട്ടോ. ഒന്ന് പൊടിച്ചെടുക്കട്ടെ.
നല്ല മുളകിൻ്റെ ഒക്കെ ഒരു മണം വരുന്നു. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുമ വരുന്നു. ഇതിലേക്ക് എള്ള് ചേർക്കാം. എള്ള് ചേർത്തിട്ട് എല്ലാം കൂടെ പൊടിക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ള ഒരു ഇത് തന്നെ ആക്കിയെടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാവിടെയും ഒരുപോലെ ആവണം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത പുളി, ഉപ്പ് അങ്ങനെ എല്ലാം കൂടെ കറക്റ്റായിട്ട് വരണ്ടേ. ഇത് മതി. കണ്ടില്ലേ, ചെറിയ തരികളോട് കൂടെ ഇങ്ങനെ വേണം ഇരിക്കാം. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പോ പുളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ എള്ളായ കാരണം ഇതുപോലെ ഇങ്ങനെ വരുന്നത്. പക്ഷേ പൊടിയായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉഴുന്ന് കടലപ്പരിപ്പൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റി ആയിട്ടും വരും. അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടിരിക്കും. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇതിലിപ്പോൾ ഉപ്പും പുളിയും എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ്. ഇത് നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം. അപ്പോൾ അതേ നമ്മുടെ നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള എള്ളുപൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെ കഴിക്കാം. അത് മാത്രമല്ല നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയായിരിക്കും. ഇപ്പോൾ നെയ്യുടെ കൂടെ അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ കൂടുതൽ വെളിച്ചെണ്ണയുടെ കൂടെയല്ലേ കഴിക്കാം. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ആകുമ്പോൾ കൂടുതൽ നല്ലെണ്ണയുടെ കൂടെ അങ്ങനെയൊക്കെയാണ് കൂടുതൽ കഴിക്കുക. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ഒരുപാട് വെറൈറ്റി ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. മുന്നേ മുരിങ്ങയില ഉപയോഗിച്ചിട്ടുള്ള ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മുതിര ചേർത്തിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സാധാരണ idly podi അതിൽ സ്വീറ്റ് വെർഷൻ അങ്ങനെ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണണമെന്നുള്ളവർ കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ തിരുനെൽവേലി സ്റ്റൈലിലുള്ള idly podi തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. എന്തായാലും ഇഷ്ടമാവും കേട്ടോ.